ഒരു പയറുപ്പേരി വെക്കാൻ പോകണം. വളരെ സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയുള്ളൂ ഉച്ചയ്ക്ക്. അപ്പം അതിന് വെജിറ്റബിൾസ് അല്ല, പച്ച പയർ കൊണ്ടൊരു ഉപ്പേരിയാണ് ഉണ്ടാക്കാൻ പോണത്. ഉണക്കപ്പയർ ഇപ്പം ഒന്ന് കഴുകി ക്ലീനാക്കിയ ഉണക്കപ്പയർ നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. വെന്തിട്ട് ഉപ്പിട്ടാലും മതി, ചിലപ്പോൾ പക്ഷെ ഭയങ്കരമായിട്ട് വെന്തുടഞ്ഞു പോയാലോ, അപ്പം നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് വിസിൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എയർ പോയി കഴിഞ്ഞാൽ തുറക്കാം. നമ്മൾ ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. പയർ വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം ചെമ്മീൻ ഒന്ന് വറുത്തെടുക്കാം. ചെമ്മീൻ കഴുകി വെള്ളം മാറ്റി വെച്ചതാണ്. നമുക്ക് ഇതിൽ തന്നെ ഉപ്പേരി ഉണ്ടാക്കാം, കുഴപ്പമൊന്നുമില്ല. ചെമ്മീൻ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. നമുക്ക് പച്ചമുളക് ഇട്ടിട്ടുള്ള പച്ചമുളക് മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ചമ്മന്തിയായിട്ടാണ് ഉണ്ടാക്കുന്നുണ്ട്. നല്ല പച്ചമുളക്, ഉള്ളി, മാങ്ങ, വേപ്പില, നാളികേരം ഇതെല്ലാം കൂടി ഒരു ചെമ്മീൻ ചമ്മന്തി. പിന്നെ പയർ മാത്രമുള്ളൂ, ഒന്നും അധികം സംഭവങ്ങളൊന്നുമില്ല. കുറച്ചധികം ചെമ്മീനൊക്കെ നമുക്ക് കിട്ടുമ്പോൾ നമുക്കിതുപോലെ കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഡ്രൈ ആയിട്ടുള്ള എണ്ണ ഒഴിക്കാണ്ട് വറുത്ത് ചെപ്പിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ എളുപ്പമാണ്. കുറച്ചൊക്കെ ആകുമ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് അപ്പപ്പം വറുത്ത് ഉപയോഗിക്കാം. കുറച്ചധികമൊക്കെ വാങ്ങിക്കുമ്പോൾ അങ്ങനെ കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷം അങ്ങനെ വറുത്ത് വെക്കാൻ നല്ലതാണ്. പെട്ടെന്ന് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം, ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കാം. ചെമ്മീൻ ഒരുവിധം മുരിഞ്ഞിട്ടുണ്ട്. ഒന്നും കൂടി ആയിക്കോട്ടെ, ഇത്തിരി വലിയ ഇതൊക്കെ ഉണ്ട് ഇടയിൽ. ചെമ്മീനൊക്കെ നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്കിതിന് ഉപ്പേരി ഉണ്ടാക്കണം, ഇതിൽ തന്നെ ഉപ്പേരി ഉണ്ടാക്കുള്ളൂ കേട്ടോ. വേറെ ഇനി നമ്മൾ ഈ ഇത് നമ്മൾ വൃത്തിയാക്കി എടുത്ത ചെമ്മീനാണല്ലോ, കുഴപ്പമില്ല. നമുക്കിതിൽ തന്നെ ഉപ്പേരി ഉണ്ടാക്കാം. കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉള്ളിയും വേപ്പിലും ചതച്ചിട്ട് കൊടുക്കാം. നമ്മുടെ പയറിവിടെ വെന്തിട്ടുണ്ട്. എനിക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നെടുകെ കീറിയിട്ടുള്ള, ചതച്ചിട്ടില്ല. ചതച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇത് പയറല്ലേ, അപ്പോൾ നമുക്ക് വല്ല ഗ്യാസിൻ്റെ ഉപദ്രവം ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പം അതിട്ട് കൊടുത്തു.
നമ്മളിതിൽ ചേർക്കണത് ചതച്ച മുളകാണ് കേട്ടോ. ഒരു ഒന്നര സ്പൂണ് ചതച്ച മുളകിട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂക്കട്ടെ. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കുറച്ച് നാളികേരത്തിൻ്റെ നാളികേരം കൊത്തി വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലിട്ട് കൊടുക്കണം. ഈ ഒരു ചിരട്ട, കുഞ്ഞ് ചിരട്ട നാളികേരം, അപ്പം അതൊന്ന് മൂത്ത് വരട്ടെ. അങ്ങനെ നമ്മുടെ മുളകും നാളികേരവും എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് പയർ ചേർത്ത് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ച പയർ ചെറിയ നനവോട് കൂടിയിട്ട് അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഒരു മിനിറ്റ് ഒന്ന് തീ കൂട്ടി വെച്ചിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായി യോജിപ്പിച്ചെടുക്കാം. നന്നായി തിളച്ച് ഒന്നും കൂടി ഒന്ന് ചേർന്ന് വരട്ടെ എല്ലാതും കൂടെ. നമ്മുടെ പയറുപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ കഞ്ഞിക്കും ചോറിനും എല്ലാം നല്ല ടേസ്റ്റാണ്. പയർ വെന്ത് ഉടഞ്ഞു പോകരുത്. ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റ് വരും, അത് ടേസ്റ്റ് ഉണ്ടാവില്ല അത്ര. ഇതുപോലെ ഇങ്ങനെ ചെറിയ കുറച്ചിങ്ങനെ നനവോട് കൂടെയിട്ടുള്ള അധികം വെന്തുടയാണ്ട് ഇതേപോലെ കിട്ടണം. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അടിപൊളി പയറുപ്പേരിയാണ്. ഇതുപോലെ ഉണ്ടാക്കാത്ത ആൾക്കാർ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റ്. അതിൽ നാളികേരക്കൊത്തുണ്ട്, വെളുത്തുള്ളിയുണ്ട്. കിടക്കൊന്ന് കടിക്കുമ്പോൾ സൂപ്പറാണ്. ജസ്റ്റ് നമുക്ക് ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കി കൊടുക്കാം ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളത് എടുത്തു വെച്ച സംഭവങ്ങൾ ഉള്ളി, മാങ്ങ, കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, കല്ലുപ്പ് പൊടിച്ച് വെച്ചിരിക്കണതാട്ടോ നമ്മൾ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്കതിനൊന്ന് ഒന്ന് കറക്കിയിട്ട് വരാം.
ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് വന്നിട്ടുണ്ട് എല്ലാതും. ഇനി ഇതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ നാളികേരം അതുകൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് കറക്കിയെടുക്കാം. നമ്മുടെ ചെമ്മീൻ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് ആക്കി കൊടുക്കാം. നല്ല മണമുണ്ട് കേട്ടോ. നല്ല പച്ചമുളക് നല്ല പച്ചമുളക് ഇട്ടിട്ട് അരച്ച ചെമ്മീൻ ചമ്മന്തി അല്ലേ, അടിപൊളി ടേസ്റ്റാണ്. ഇതും ആ പയറും പേര് മാത്രം മതി ചോറുണ്ണാൻ നമുക്ക്. സൂപ്പർ ചെമ്മീൻ ചമ്മന്തിയാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കിലേക്കുള്ള വിഭവങ്ങളാണ് ഇതൊക്കെ കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഊണാണ് ഇത്. മോരുകറി, ഇന്നത്തെ അല്ല ഇന്നലത്തെ മോരുകറി, വെള്ളരിക്ക ഇട്ടിട്ടുള്ള മോരുകറിയാണ്. മോരുകറിയൊക്കെ വെച്ചാൽ നമുക്ക് രണ്ട് ദിവസമൊക്കെ എന്തായാലും ഉപയോഗിക്കാം. വെള്ളരിക്കയും ഒരു കുറച്ചൊരു ചെനച്ചൊരു മാങ്ങ ഉണ്ടായിരുന്നു, ആ മാങ്ങയും കൂടി ചേർത്ത ഒരു മോരുകറി. ഇത് നമ്മുടെ പച്ചമുളകും ഉണക്കച്ചെമ്മീനൊക്കെ ചേർത്ത ചമ്മന്തി. ഇത് നമ്മുടെ പയറുപ്പേരി, നമ്മുടെ കൊണ്ടാട്ട മുളക്, ഇത് നമ്മുടെ പപ്പടം. അപ്പം എങ്ങനെയുണ്ട്?